മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട നിർമ്മാണം അശാസ്ത്രീയമെന്ന് പരാതി. കട്ടപ്പന ഇടുക്കി കവല മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിലാണ് അപാകതകളുള്ളത്. വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും അപകടമുണ്ടാക്കുന്ന രീതിയിലുമാണ് നിലവിലെ നിർമ്മാണമെന്നാണ് ആരോപണം.
മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഓട നിർമ്മാണത്തിലാണ് അശാസ്ത്രീയത ഉയർന്നിരിക്കുന്നത്. ഇടുക്കിക്കവല മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിലെ ഫുട്പാത്തോടു കൂടിയ ഓടകളുടെ നിർമ്മാണത്തിൽ ആദ്യം മുതൽക്കേ പരാതികൾ ഉയർന്നിരുന്നു. തുടർന്ന് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും അപാകതകൾ പരിഹരിക്കാൻ അധികൃതർക്കായിട്ടില്ല. നിലവിൽ ഓട നിർമ്മിച്ച പലയിടത്തും അപകടക്കെണി രൂപപ്പെട്ടിരിക്കുകയാണ്.
ഓരോ കടക്കാരുടെയും വ്യക്തി താല്പര്യം അനുസൃതമായിട്ട് കലുങ്കിന്റെ ഏറ്റക്കുറച്ചിലെ പൊക്ക വ്യത്യ വ്യത്യാസം ഉണ്ടാകുന്നു. അത് തന്നെയല്ല, അശാസ്ത്രീയമായ നിർമ്മാണം. കണ്ട് കട്ടപ്പനയ്ക്ക് ഒരു പ- പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു പാപ്പ. ആ പാപ്പയുടെ കാലത്ത് കട്ടപ്പന ടൗണിൽ ഒരു മുഖസൗന്ദര്യം ഉണ്ടായിരുന്നു, ഒരു നടപ്പാത ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം തോന്നിയതുപോലെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചാണ് വഴിയുടെ സൗന്ദര്യം ഉണ്ടാവുക. അതിന് ഇതിന് മാറ്റം വരുത്തണം. ഈ ഓടയുടെ ആൾക്കാർ ഇതിൽ നടന്നു പോകുമ്പോൾ തട്ടി വീഴുന്നു, അതിന്റെ അകത്ത് മറിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം ഒരാളെ പിടിച്ചെഴുന്നേപ്പിച്ച് വിട്ടു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ റോഡിന്റെയും വ്യാപാര സ്ഥാപനത്തിന്റെയും തറനിരപ്പിലും അധികമായി ഉയർത്തിയാണ് സ്ലാബുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ വർക്ക്ഷോപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. സ്ലാബുകളുടെ ഇടയിൽ വിടവുള്ളതിനാൽ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടാനും സാധ്യത ഏറെയാണ്. കൂടാതെ പലയിടങ്ങളിലും സ്ലാബുകളുടെ അഭാവം വലിയ അപകട ഭീഷണി ഉയർത്തുന്നു. സ്ലാബ് ഇട്ടതിൽ ചില സ്ഥലങ്ങൾ മാത്രം ഒഴിച്ചിട്ടിരിക്കുന്നത് രാത്രി സമയങ്ങളിൽ ഇതുവഴി നടന്നു പോകുന്നവർ അപകടത്തിൽപ്പെടാനും കാരണമാകും. സ്ലാബുകളുടെ ഇടയിലെ വിടവിൽ വാഹനങ്ങളുടെ ടയർ കുടുങ്ങുന്നതും റോഡ് നിരപ്പിൽ നിന്നും അധികമായി ഉയർത്തിയ സ്ലാബുകളിൽ വാഹനങ്ങൾ ഇടിക്കുന്നതും പതിവാണ്. ഇതോടെ ഓട നിർമ്മാണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.